ഒരു നല്ല കൂട്ടുകാരൻ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സഹോദരനും ഇഷ്ടപ്പെടണം. അതാണ് ഒരു നല്ല കൂട്ടിൻ്റെ അടയാളം. തഖ്വയിൽ അധിഷ്ഠിതമായിരിക്കും അവരുടെ ജീവിതം എന്നാണ് സൂറത്തു സുഖ്റുഫിൽ അറുപത്തിയേഴ് അറുപത്തിയെട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അല്ലഖില്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ. ഖിയാമത്ത് നാളിൽ കൂട്ടുകാർ പരസ്പരം ശത്രുക്കളായിരിക്കും, അദുവ്വായിരിക്കും, ശത്രുക്കളായിരിക്കും എന്നാണ്. ഇവിടുത്തെ കൂട്ടുകാർ പരലോകത്തെ ശത്രുക്കളാണ്. പക്ഷേ അള്ളാഹു പറയുകയാണ്, ഇല്ലൽ മുത്തഖീൻ, തഖ്വയുള്ളവർ ഒഴികെ ആ കൂട്ടുകാർ ഉപകാരമായിരിക്കും, അവർ ശത്രുക്കളായിരിക്കൂല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് മാറ്റി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ തഖ്വയില്ലാത്തവരായിരിക്കും, തഖ്വയുള്ളവർ അന്ന് മിത്രങ്ങളായിരിക്കും. എന്നിട്ട് അള്ളാഹു അവരോട് പറയുന്നതാണ്, യാ ഇബാദി, ആ കൂട്ടുകാരോട് പറയും, എൻ്റെ അടിമകളെ, ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ വലാ അൻതും തഹ്സനൂൻ, ഇന്ന് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട എന്ന് അള്ളാഹു അവർക്ക് സന്തോഷ വാർത്ത നൽകും. തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും പരസ്പരം നിങ്ങൾ സഹകരിക്കണം എന്നാണ്. ഇതാണ് ഒരു നല്ല കൂട്ടുകാരൻ്റെ അടയാളം.